വാ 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 വാ. എവിടെ എൻ്റെ കൂട്ടുകാരനെവിടെ? എവിടെ പോയി? എന്താ ഒപ്പം പറയുന്നുണ്ട്. കൂട്ടുകാരനെവിടെ പോയി? പറടി. ഇത് അപ്പൂസ് വരുമ്പോഴേക്കും ഞാൻ പൊളിച്ചാല് ചീത്ത അറിയാലേ. ആകെ ഒരു നാളികേരമുള്ളത് അത് പൊളിച്ചെന്തിനാ അമ്മ അത് പൊളിച്ചത് വയ്ക്കോ. ഉച്ചയ്ക്ക് നമ്മൾ വെച്ച വെള്ളക്ക കറിക്കുള്ള തേങ്ങയാണ്. അപ്പൂസിന്റെ പിറന്നാളിന് കൊണ്ടുവന്ന ഗിഫ്റ്റ് കിട്ടിയ തേങ്ങയാണ് കേട്ടത്. പൊളിച്ചിട്ടില്ല ഇതുവരെ. നമുക്ക് അത്യാവശ്യ ഘട്ടത്തിൽ എടുക്കാതെ വിചാരിച്ച് എടുത്ത് വെച്ചതേനു. അത്യാവശ്യം വലിയൊരു നാളികേര കണ്ട ഇത്. കുറേ വട്ടം നമുക്ക് കുറേ കറിക്ക് അരക്കാം. വെള്ളരിക്ക കറിക്കൊക്കെ എന്തായാലും നാളികേരം നമുക്ക് അത്യാവശ്യമല്ലേ. വെള്ളരിക്കയ്ക്ക് വേണം, സാമ്പാറിക്ക് വേണം. അപ്പൊ അതിനൊക്കെ കണ്ടിട്ട് അത് പൊളിക്കുന്നത്. അപ്പൊ ഇങ്ങനെ എടുത്ത് വെച്ചു ഇവിടെ. എന്താ ഒരു മൗനണ്ട് ഈ കോഴിക്ക്. എപ്പോഴും കൂട്ടില് അടങ്ങിയിരിക്കുക, പുറത്തിറങ്ങണില്ല അല്ലേ? ആ എന്താ മൂളി പറയുന്നുണ്ട്. എന്താ ടെൻഷന് പറഞ്ഞ? അതിന് വേറെ കമ്പനിക്കാരെ കിട്ടിണ്ടേ. ഇത് കുട്ടികളായിട്ട് വിരിയാൻ നിന്ന സമയത്ത് അത് ഒറ്റയ്ക്കായപ്പോ വേറെ ടീമിന്റെ ഒപ്പം പോയി. ഇനി കൂട്ടി കയറാൻ സമയത്ത് മാത്രം അങ്ങോട്ട് വരും. രാവിലെ വിട്ടാ വീണ്ടും പോവും. അങ്ങനെ ഇനി വരുമായിരിക്കും, കുറച്ച് കഴിയുമ്പോ വരും. കഞ്ഞിവെള്ളത്താത്ത കൊണ്ടുതന്ന നാളികേരാണേ. നോക്കിയ വലിപ്പം. ഇതിന്റെ ഒന്നും നമ്മൾ കളയില്ല കേട്ടോ. ഇതിന്റെ വെള്ളം എടുത്തിട്ട് വെള്ളപ്പത്തിന് നാളേക്ക് എടുത്തേക്കും. പിന്നെ ചിരട്ട കത്തിക്കും, ചകിരി കത്തിക്കും. നാളികേരം എടുത്തിട്ട് കറി വെക്കും. കറിക്കും ആക്കും, കടിക്കും ആക്കും. അങ്ങനെ പലവിധ ഉപയോഗങ്ങളാണ്. ഉച്ചയ്ക്ക് വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് പോയതേ നമ്മളെ വെള്ളരിക്ക കേട്ടോ. ഉച്ചയ്ക്ക് നമ്മൾ എളുപ്പമുള്ളൊരു കറി ഉണ്ടാക്കി, അറിയില്ലേന്നോ? പപ്പടക്കറി ഉണ്ടാക്കിയെന്നു. അത് കുറച്ചിരിക്കുന്നുണ്ട്, കുറച്ച് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. രാത്രി നമുക്ക് വെള്ളരിക്ക ആക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ കുറച്ചുണ്ടാക്കിപ്പോയി. രാത്രിക്ക് വെള്ളരിക്ക ആക്കാം. അപ്പൊ കണ്ട വെള്ളരിക്ക സംഭവം അതാ വെന്ത് കിടക്കുന്നുണ്ട്.
മഞ്ഞളും മുളകും ഇട്ട് ഉപ്പും ഇട്ടിട്ട് വേവിച്ച് അവിടെ വെച്ചു. ഇനി ഇതിക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ആക്കണം. നല്ലോണം ആ കണലിൽ തന്നെ അവിടെ അടുപ്പത്ത് വെച്ചു. അവിടെ കിടന്നവിടെ വെന്തോളും വിചാരിച്ചിട്ട്. അപ്പൊ ഇന്ന് രണ്ട് തരം സ്പെഷ്യൽ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. ഒന്ന് വെള്ളരിക്ക കൂട്ടാനാട്ടോ. അപ്പൊ വെള്ളരിക്ക കൂട്ടാനൊന്നും ഇപ്പൊ നമ്മൾ പറഞ്ഞ് പഠിപ്പിച്ച് തന്നിട്ട് ഉണ്ടാക്കി തന്നിട്ടൊന്നും വേണ്ട. എന്നാലും നമ്മൾ ഉണ്ടാക്കണ കറി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നോക്കി എത്രയും വെള്ളം ഇത് കണ്ടിട്ട് കുടിക്കാൻ തോന്നുന്നുണ്ട്, ദാഹിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ കുടിക്കൂല, അത് വെള്ളപ്പത്തിക്ക.
മേലെ കയറ്റണ്ട നമുക്ക്.
അത് മേലെ കയറ്റണം. ഇതിന്റെ ഇത് ഏക്കത്തെ ചളിയൊക്കെ കളഞ്ഞിട്ട് ഇതൊക്കെ വെറും.
അത് അപ്പൂസിനോട് പറയേണ്ട താമസമുള്ളൂ.
ആ അപ്പൂസിന് പറഞ്ഞാൽ മതി. അപ്പൂസ് വരുമ്പോഴേക്ക് ഇത് റെഡിയാക്കി വെച്ചാലേ അപ്പൂസ് ഇത് നോക്കി എത്തിക്കോളും. നല്ല മണ്ണാണ് അടുക്കി വെച്ചിട്ട്.
വെള്ളത്തിന് നല്ല ക്ഷാമാന്ന്.
നോക്കിയേ എന്റെ പുതിയ ലുക്ക് എങ്ങനെയുണ്ട്? എന്നെക്കാടുണ്ടോ വലിപ്പം?
രണ്ടാ കണ്ണടക്കാൻ പാടില്ല, എന്റെ കണ്ണടയാണ്.
അമ്മ ആഴല് ആഴലവിടെ കണ്ണട വെച്ചപ്പോൾ ആഴലെവിടെ മനസ്സിലാവാത്ത
കണ്ണാട വെച്ചാ എല്ലാവർക്കും അതിൽ കാണുമായിരിക്കും.
അണക്ക് തീരെ മറിച്ച
പുത്രൻ.
അമ്മന്റെ കാൽമയ്ക്കാ തേവണ വെള്ളം.
അമ്മയ്ക്ക് കണ്ണിന് കുറച്ച് കാഴ്ചക്കുറവുണ്ട്. നിങ്ങൾക്കറിയോ?
പുസ്തകം അങ്ങോട്ട് വാ. അമ്മയോടൊക്കെ എന്റെ മേത്തേക്കാണ് തേവണത്.
മാറിന്നളി, അത് അമ്മേടെ തെറ്റല്ല.
അമ്മ
ആ അതെ തന്നെ.
ഇപ്പോ നമ്മളെ കണ്ണോപ്പറേഷൻ 14-ാം തീയതിയാണ്.
ആ 14-ാം തീയതി നാളെ പോയിട്ട് ടെസ്റ്റ് ഒക്കെ ചെയ്യണ്ടേ?
മറ്റന്നാളാണ് അമ്മ.
മറ്റന്നാ പോയാല്
7 ദിവസം മുന്നിൽ പറഞ്ഞമ്മ.
ആ എപ്പോഴും പോകാം. വെറും വയറ്റിലും വേണം, അല്ലാതെയും വേണ്ട.
ചായ കുടിച്ചിട്ടും ചായ കുടിക്കാതെ ഒക്കെ നോക്കണം. ECG എല്ലാ ടെസ്റ്റും ചെയ്യണം.
അപ്പൊ എങ്ങനെയാ രാവിലെ ചായ കുടിക്കാതെ പോയിട്ട് പിന്നെ കുടിച്ചിട്ട് എങ്ങനെയൊക്കെ പരിശോധിക്കണേ.
അതെന്തേ
അല്ല, വെള്ളം നല്ലോണം കുടിക്കണമെന്ന് പറഞ്ഞ കുടിക്കാതെ പോണ്ടേ.
അത് ഓര് പറഞ്ഞുതരും വിളിച്ചിട്ട്. ആ അപ്പോൾ നമ്മളെ വിശേഷം ഏറെക്കുറെ ഇവിടെ എത്തി. ഹായ് അമ്മ, ഹായ് കൊടുത്ത്
ആ.
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
അതെ.
അപ്പം നമ്മൾ അടുക്കളയിൽ കയറിയിട്ട്, നമ്മൾ അടുക്കളയിൽ നിന്ന് കുറേ ദിവസത്തിന് ശേഷം നമ്മൾ പുറത്ത് അടുക്കളയിൽ കയറിയിട്ടൊന്ന് സമാധാനത്തിലൊന്ന് പാചകം ചെയ്യാണ്. മറ്റേത് എന്നും നമ്മൾ അടുക്കളയിൽ കയറിയിട്ട് ഇങ്ങനെ
ഒരു കാറ്റൊന്നും കൊള്ളായിട്ടല്ലേ?
അവിടെ നിന്നിട്ട് ഇങ്ങനെ ഇതാവിന്നു. ഇപ്പൊ ഇത് പുറത്തിറങ്ങിയിരുന്നു, ഉച്ചയ്ക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. വൈകുന്നേരത്തേക്ക് കറിയാക്കാന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങി. രാത്രി തന്നെ കറി ഉണ്ടാക്കാന്ന് വിചാരിച്ചു, എന്നാലേ ഒന്ന് പുറത്തിറങ്ങാലോ വിചാരിച്ചിട്ട്. അപ്പം ഇന്ന് രണ്ട് തരം സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ട്. ഒന്നാമത് ഇനിയിപ്പോൾ ഇറച്ചി മീനൊന്നും ഇപ്പം നമ്മൾ കാത്തിട്ട് കാര്യമല്ല. ഇറച്ചിക്കൊക്കെ വില കൂടിയിട്ടുണ്ട്. പിന്നെ മീൻ നമുക്കിപ്പോൾ കൂട്ടാൻ പറ്റൂല.
ഇത് കിട്ടാനല്ലോ അല്ലേ?
ഹായ്.
കിട്ടാലല്ലോ, അടച്ചിട്ടുണ്ട്. സമരാണ്, പിന്നെ മീനെ കിട്ടൂല.
മീനിനെ കിട്ടൂല. അപ്പോൾ പിന്നെ അതൊന്നും വേണ്ട, അതൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് അടിപൊളിയായിട്ട്
എന്താണ്?
ചമ്മന്തി, ഉള്ളി ചമ്മന്തി, ഉള്ളിയും മുളകും വഴുതനങ്ങയൊക്കെ ഇട്ടിട്ടുള്ള ഒരു അടിപൊളി.
ആ വഴുതനങ്ങ സംബന്ധി.
പക്ഷെ വഴുതനങ്ങയ്ക്ക് ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. നമ്മൾ വിചാരിച്ച വഴുതനങ്ങയല്ല കിട്ടിയത്, വേറെ വഴുതനങ്ങ. പക്ഷെ അത് വെച്ചിട്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ഉണ്ടാക്കി തരാം.
പിന്നെന്താ കറി?
കറി വെള്ളരിക്ക. അതിന്റെ മുന്നേ അപ്പൂസ് വന്നിട്ടുണ്ട്, ചായ എടുത്തിട്ട് വരാം കേട്ടോ. അപ്പൂസ് ചായ കുടിക്കുന്നു കേട്ടോ. അടുത്ത കത്തി എന്തിനാ? അത് മുറിക്കാനാ? അപ്പൂസിനത് സ്പെഷ്യലൊക്കെ കടിയുണ്ട്, ബോണ്ട.
മസാല ബോണ്ട.
ആ
ടൗണിൽ പോയപ്പോ കൊടുക്കുന്നല്ലേ.
അമ്മേ എന്താ പോയി മഞ്ചേരി പോയത്. അയ്യോ, അപ്പൂസിന് ഈ സാധനം ആയാൽ മതി, ഭയങ്കര ഇഷ്ടമാണ്.
ഒഴിച്ചോ?
ഇതോ ഇത് വേണോ? ചോർക്കൊക്കെ തിന്നും മയോണൈസ്, സാധാ ചോർക്ക്. എന്നാ നല്ല മുറിക്കട്ടപ്പോൾ കോഴീനെ ഇറക്കും പോലെയാണ്. ഈ സാധനം വേണ്ടേ? ഇത് വേണ്ടേ? ഈ പച്ച ഇതാർക്കും വലിയ പോക്കൂല, ഇത് വാങ്ങണ്ടില്ലേനു. തിന്നണത് തിന്നോട്ടെ ചതിന് ഫുള്ളൊഴിക്കാനേ. ഇങ്ങോട്ടൊക്കെ ഞാൻ എടുത്തിട്ട് ഇവിടെ ബാക്കിയാക്കി വെച്ചത്.
പൊന്നാന്താ പറയുക, കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്ക് പല്ലിൻ്റെ അസുഖമൊക്കെ ഉണ്ടായാൽ, പനി ഒക്കെ ഉണ്ടാകുമ്പോൾ ഇത് തേച്ച് കൊടുത്താൽ മതി.
പൊന്നാന്താ വര?
ഇത് ഊരകം.
ഊരകോ? ആ,
ഊരകം, അതാണ് ഊരകം എന്ന് പറയുന്ന സാധനം. പിന്നെ ഇതെന്താ പറയുക, ഇതാ ഞെളുക്, ഞെളുകാണ്, ഞെളുക്, ഞെളുക്.
എല്ലാം ഉണ്ടല്ലേ മതിൽമേലെ? എളുകോ? കൊറേ ഉണ്ടല്ലേ ഇതുമേലെ. കുറുന്തോട്ടി.
അത് മഴ പെയ്താൽ തന്നെ ഒരുപാട് മരുന്നും ഒക്കെ നമ്മളെ തൊടി തന്നെ, നമ്മളെ കൺമുന്നിൽ തന്നെ ഉണ്ടാവും. മരുന്നൊന്നും അന്വേഷിച്ച് എങ്ങോട്ടും പോകണ്ട.
അപ്പം ഞെളുക് ദോഷത്തിന് പറ്റും, ഇത് പിന്നെ കുട്ടികൾക്ക് പറ്റും. എന്നാ പറയുക,
എന്നെന്താ പറയാ?
പിന്നെ ഇല്ലാത്ത കഷായമില്ലല്ലോ.
കുറുന്തോട്ടി ഉണ്ടോ അവിടെ?
കുറുന്തോട്ടി അവിടെ ഉണ്ട് വഴിക്ക്. കുറുന്തോട്ടി എല്ലാ കഷായത്തിനും കുറുന്തോട്ടി ഉണ്ടാവും. മുത്തിങ്ങ കുറുന്തോട്ടി. മുത്തിങ്ങ ഇല്ലാത്ത കഷായമില്ല പറയും. അപ്പം എല്ലാ കഷായത്തിലും ഉണ്ടാവും.
പിന്നെ നമ്മളിത് മുറിക്കാതെ നിൽക്കണ തന്നെ ഇവിടെ ഇതൊക്കെ ഉണ്ട്.
ആ സാധനങ്ങൾ.
എന്താ കുറേ സാധനങ്ങളുണ്ട് നമ്മൾ പേരയ്ക്കാൻ പറ്റുന്നൊക്കെ കോവയ്ക്ക.
കോവയ്ക്ക, കോവയ്ക്കേൻ്റെ ഇല.
അതല്ലെങ്കിൽ ഇത് വെട്ടിട്ടൊന്നുമില്ല നമ്മള്.
ഫ്രിഡ്ജിൽ നോക്കിയാ.
അത് നമുക്ക് ഉപ്പേരി വെക്കാൻ പറ്റണതായിട്ട് നമ്മൾ വെട്ടാത്ത, അല്ലെങ്കിൽ കാട് ഇങ്ങനെ കിടക്കുമ്പോൾ വെട്ടും. ഇടയ്ക്ക് നമുക്കൊരു കാട് വെട്ടുന്ന പണിയുണ്ട്.
അങ്കലവാടിന്റെ തേപ്പ് തുടങ്ങില്ലേ?
ഇന്നില്ലേന്നു, ഇന്നലെ തേപ്പ് തുടങ്ങി 2 ദിവസമായിട്ടുണ്ടേനു. ഇനി അടിഭാഗമുണ്ട്, മേൽഭാഗം കഴിഞ്ഞു.
ആ കണ്ണട കൊണ്ടിട്ടൊക്കെ വെക്കാന്.
അതെവിടെ?
ഇപ്പോൾ അംഗൻവാടി ആയാൽ നമുക്ക് ഒച്ചയും വിളി ഉണ്ടാവും കുട്ടികൾ.
ഇനിയിപ്പോ നമുക്ക് ആൾക്കാരായില്ലേ?
ആ നമുക്ക് രാവിലെ
നമ്മളെ വിശേഷത്തിൽ കുറെ ആൾക്കാരുണ്ടാവും ചിലപ്പോ. അത് തുറന്നാൽ പിന്നെ എല്ലാവരും ഇങ്ങോട്ട് വരും.
അംഗൻവാടി തേപ്പ് കഴിഞ്ഞ് ഉദ്ഘാടനം.
നമ്മളെ വീട്ടിൽ കയറാതെ ആരും പോലെ.
സ്കൂൾ തുറന്നപ്പോ തന്നെ ആളായി.
ഇന്ന് നമുക്കൊരു എത്ര ആളുണ്ടാവും? 30 ആളുണ്ടാവില്ലെന്ന് നമ്മളെ വീട്ടിലല്ലേ?
ഇന്ന് കൊറേ ആള് വന്നിട്ടുണ്ട്.
ഇന്നൊരു 10-30 ആൾ നമ്മളെ വീട്ടിൽ നിന്നുണ്ടാവില്ലേ അമ്മ?
അങ്ങനെ
അതാണ് സ്കൂൾ തുറന്നാലും
കുറേ താത്തളൊക്കെ താത്തകൾ കുറേ താത്തകൾ വന്നിട്ടുണ്ട്.
സ്കൂൾ തുറന്നപ്പോഴും ആളായി.
ആ പയറ് പച്ചക്കറികളൊക്കെ അത് വരും.
ഒരുപാട് തരം ചമ്മന്തി അരയ്ക്കുന്നത് ഉണ്ട്. അതിലൊരു വെറൈറ്റി മോഡല് ചമ്മന്തി നമ്മൾ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറേ ദിവസങ്ങളായിട്ട് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിരുന്നു. അത് നമുക്ക് നടന്നിട്ട് കിട്ടണില്ലായിരുന്നു
എന്റെ സ്റ്റിക്ക് എടുക്കട്ടെ.
ഇന്നത് വഴുതനങ്ങ കിട്ടാഞ്ഞിട്ട് ഇങ്ങനെ നിന്നേന്നു. നല്ല വഴുതനങ്ങ വേണം അതിന്. ഉണ്ട വഴുതനങ്ങ അല്ല, നീല, അതാണ് വേണ്ടത്. പക്ഷെ അത് ഇന്ന് നമുക്ക് കിട്ടിയിട്ടില്ല. നമുക്ക് നീണ്ട വഴുതനങ്ങ കിട്ടിയത്, നീളം വഴുതനങ്ങ. എന്നാലും അത് വെച്ചെങ്കിലും ഉണ്ടാക്കണം, നമ്മൾ ആഗ്രഹം നടത്തണം. കാരണം അത് തിന്നണമെന്ന് ഭയങ്കരമായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു. പിന്നെ അതും ഉണ്ടാക്കുന്നുണ്ട്. രണ്ട് തരം പരിപാടി രാത്രിക്ക് കേട്ടോ. ആദ്യം നമുക്ക് വെള്ളരിക്ക കറി റെഡിയാക്കി എടുക്കണേ. നാളികേരം ചിരകി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതിക്ക് ചെറിയ ജീരകവും പിന്നെ അതേപോലെ ചെറിയ ഉള്ളിയില്ലേ, അതൊരു ചെറിയത് രണ്ട് കഷ്ണം, രണ്ടെണ്ണം, രണ്ട് പോണ പറയില്ലേ, അതും ചെറിയ ജീരകം കൂടി കൂട്ടിയിട്ട് നല്ലോണം ഒന്ന് അരച്ച് കൊണ്ടിട്ട് കേട്ടോ. ബാക്കിയെല്ലാം ഇതിക്ക് പാകാക്കി വെച്ചതാണ്. മഞ്ഞളും പിന്നെ മുളക് പൊടിയും ഉപ്പും കൂടി ആക്കി വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അരച്ച് കൊണ്ടുവരണം. ഇത് അരച്ച് കൊണ്ടുവന്നിട്ട് നമുക്കിത് പാകാക്കാം.
അത് കൗത്തേക്കിട്ടോ അപ്പൂസ.
അപ്പൊ കമഴ്ത്തിക്കിട്ടോ, അമ്മ പ്രോത്സാഹിപ്പിക്കുന്നു.
അപ്പു അമ്മ കയ്യെട്ടി കൊടുക്ക. അവിടെ തന്നെ കൗത്തി വെച്ചളാ.
ആ കമ്പീനെ അങ്ങോട്ട് കുത്തരട്ടോ.
കേട്ടോ കേട്ടോ.
ഇട്ടളാ.
ആഹാ.
ഞാൻ കവുത്തിച്ച് പോരെ.
വേറെ പണിയുള്ളൂ.
അവൻ വിചാരിച്ച അവന് ഏറ്റവും ഇഷ്ടമുള്ള പരിപാടി അത്.
ഏ.
അലമാര ഞാൻ നാളെ കയറ്റാം.
അലമാര ഇപ്പൊ കഴിയില്ലെന്നെ.
ഇപ്പം ഉണ്ടാക്കില്ല എന്നാല്.
നമ്മളെ ചെങ്ങായി വന്നിട്ടുണ്ട് കേട്ടോ. ഓന് ആ എവിടെയായിരുന്നു? ഏ എന്നാ എന്നാ വാ വാ.
അതിനെ കൂട്ടിലിട്ടോ.
ആ ഇപ്പൊ കേറുന്നുണ്ട്. എന്നാ ഇജ്ജ് ഇവളട്ടെ എങ്ങട്ടാ പോയേ?
കേറി.
ഏ ഇതിക്ക് ഇതിക്ക് അവിടേക്കാണോ? ഇങ്ങോട്ട് പറഞ്ഞാ അങ്ങോട്ട് പോകൂല്ലേ?
എന്താ കുട്ടികള്?
ഏ അതാ കാക്കാന്റെ കോഴിയാണ്. ഓരെ പിന്നാലെ ഇപ്പൊ നടക്കണതേ. അവിടെ നിന്നിട്ടാ.
ഞാൻ വിടല്ലോ കേട്ടോ.
ഇല്ല, ഇനി ഇന്ന് വിടൂല, ഇനി നാളെ.
അതെ.
അപ്പഴേക്കും ഇവിടെ എങ്ങട്ടേ പോയി? ഏ ഓള് വരും. അതാ നിക്കണു. അത് കാട്ടില് പോയിക്കണ പേടിച്ചോ?
അവിടെ ഉണ്ടോ? എന്താ കാട്ടിൽ പോയിക്കണേ?
ഇങ്ങോട്ട് പോരെ.
ബസ്സാ
ഒരു കഷ്ണം പോരെങ്കിൽ ആ കഷ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്.
എങ്ങനെയുണ്ട് സ്കൂള്? പുതിയ ക്ലാസ് എങ്ങനെയുണ്ട്?
മതി.
സൂപ്പറാ, ഉഷാറാണ്.
മഴ പെയ്താ ഈച്ചന്നല്ലേ. അപ്പൊ സേ എന്റെ മോഡൽ ഇത് തീ ഒന്ന് കത്തിച്ചാന്നാ. ഇതില് ഗ്യാസ് ഉണ്ട് പക്ഷെ
റെഡിയാക്കിണ്ടേ. ആ മേലെ ഇവിടെ കുത്തിയത്.
എപ്പോ ഇത് കത്തിയെന്നില്ല. അപ്പൊ ശരിയാക്കിണ്ട്. എന്നിട്ടാ അപ്പൊ ഇത് വേറെ മോഡലിക്ക് കത്തി അങ്ങനെ ഇട്ടാ പൊട്ടടാ. ആ ഇതില് ഗ്യാസ് തീർന്നാല് വേറെ ഗ്യാസിന്റെ ഇങ്ങനത്തെ ഉണ്ടെങ്കില് ഇതുമൊന്ന് ഇങ്ങനെ കാണിച്ചാല് ഇതുമൊക്കെ തീ പിടിക്കും. അങ്ങനെ അവൻ പറഞ്ഞ് പഠിപ്പിച്ചു തന്നിരുന്നു. അതാ ഞാൻ അവനോട് കാണിച്ചു തരാൻ പറഞ്ഞത്. പക്ഷെ ഇത് അവന് കത്തിച്ച് റെഡിയാക്കി തന്നിട്ടുണ്ട്. നമ്മളെ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വഴുതനങ്ങ ഒന്ന് വെള്ളത്തിലാക്കി വെക്കണം. പിന്നെ ആ കറൊന്ന് ഇളകി പോവാൻ വേണ്ടിയിട്ട്. ഓ
എന്താ തള്ള വരുന്ന അതിന്റെ കുറേ ഇല കണ്ടിട്ട് നല്ല തടി ഉണ്ടല്ലേ?
ആ ഇതല്ല, ഇതല്ല, ഇത് വേറെയാണ്.
അത് വേറെ, വേറെ അല്ലേ?
ഓത്തത്ര ഒക്കയ്ക്ക് ഇവിടെ വന്നൊരു സങ്കടമാണ്. ഇത് സങ്കടപ്പെട്ട് കാര്യമാണ്. ഒന്ന് വെള്ളക്കാരിളകട്ടെ കേട്ടോ. കുറച്ചു നേരം വെള്ളത്തിലിട്ടിട്ട് നമ്മളെ കൂട്ടാന് തിളച്ചു കേട്ടോ. കറിക്ക് കുറച്ച് പുളി കലക്കി ഒഴിച്ചതാണ്. നാളികേരം.
ഒന്ന് തിളക്കട്ടെ കേട്ടോ. തിളക്കുമ്പോഴേക്ക് ഇതിലേക്ക് കറിവേപ്പിലയും താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് കറിവേപ്പിലൊക്കെ ഒന്ന് പാകാക്കി എടുക്കട്ടെ.
അമ്മ ഓരോ പണി എടുക്കൽ തുടങ്ങിയില്ലേ?
കറി തിളച്ചിട്ടുണ്ട്. നമുക്കിത് താളിച്ചൊഴിക്കാനുള്ള ചട്ടി അടുപ്പത്തേക്ക് വെക്കാം. കഞ്ഞിവെള്ളമാണ് രാവിലത്തെ. ഇത് പാത്രത്തിൽ ഒഴിച്ച് വെച്ചാൽ
കൊണ്ടുപോയില്ലെന്ന്.
ഇന്ന് കൊണ്ടുപോയിട്ടില്ല തോന്നുന്നു. കുറച്ചും കൂടി ആകുമ്പോഴാണ് കൊണ്ടുപോകുള്ളത്. ഇത് എടുക്കണേന് മുതലാവില്ല, കുറച്ചല്ലേ ആയിട്ടുള്ളൂ.
ആ,
കഞ്ഞിവെള്ള താത്ത വന്നിട്ട് കൊണ്ടുപോകലാണ്. 2 ദിവസം കൂടുമ്പോഴേക്കാണ് അതിലാവുള്ളൂ. കുറച്ച് ചോറല്ലേ വെക്കണുള്ളൂ. കറി തിളച്ച് താളിക്കുക.
വിറക് മഴ പെയ്താ നനയും.
ഉം.
മഴ പെയ്താ.
ഇന്ന് ഉച്ചയ്ക്കെല്ലാം ഉഷാറായിട്ട് മഴ വന്നൊക്കെ ചെയ്തു, പക്ഷെ പെയ്തില്ല. നല്ലോണം പെയ്യുന്ന് വിചാരിച്ചിട്ടുണ്ട്, അത്രയും വന്നിട്ടുണ്ട് ഇരുട്ടായിട്ട്. കടുക്.
കുട്ടിമാളൊക്കെ
കുട്ടിമാളതിനെ കുട്ടികളത് അടിക്കൂല, ആൺകുട്ടികളത്.
ഇല്ലേ?
പിന്നെ കുറച്ച് ഉലുവ, പിന്നെ കറിവേപ്പില, ഉണക്കമുളകും. ഇതൊക്കെ നമ്മളെ കറിയാണ് രാത്രിക്കുള്ള.
വേഗം തന്നെ അടച്ചിരിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ മണമൊക്കെ പോകും. ഇനി ഈ ചട്ടി തന്നെ വേഗം നമ്മൾ ഉണക്കമുളകിനൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് നമ്മൾ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ടുള്ള മുളകാട്ടോ. നല്ല എരിവുള്ള മുളകാണ് ഉണക്കമുളക്. ഇത്
അമ്മ കൈ നോക്കണ്ട, കണ്ണാണല്ല, എന്തെങ്കിലും ജന്തുക്കളുണ്ടാവും. അത് ഞാൻ മാന്തിരത്തോണ്ട് കിടന്നോട്ടെ.
വെറുതെ ഇങ്ങനെ നിന്നിട്ട് എന്തൊക്കെ
വെറുതെ നിന്നിട്ട് എന്തെങ്കിലും കിടക്കണം അമ്മയ്ക്ക്.
ഉണക്കമുളകും വലിയ ഉള്ളിയും പിന്നെ എന്താ പറയാ വെളുത്തുള്ളി ഇതേപോലെ ഇങ്ങനെ എണ്ണയിൽ ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. പിന്നെ അതിൻ്റെ ഒപ്പം ഈ വഴുതനേന് ഒന്ന് ഇങ്ങനെ എണ്ണയിൽ ചെറിയ കുറച്ച് എണ്ണയാക്കിയിട്ട് ഒന്ന് വാട്ടിയെടുക്കുക. അപ്പൊ ഇത് പരീക്ഷണമാണ് കേട്ടോ. ഞാൻ അത് കണ്ടതാണ്, ഇതുവരെ ഉണ്ടാക്കിയിട്ടുമില്ല, കൂട്ടി വെക്കിയിട്ടുമില്ല. അപ്പൊ ഞാൻ അത് ഉണ്ടാക്കണുണ്ട്, ഇന്നത് കൂട്ടി വെക്കണുണ്ട്. എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ അത് എങ്ങനെ ഉണ്ട് എന്ന്. പക്ഷെ ഇതിന്റെ ഈ വഴുതന നീളം വഴുതനങ്ങ അല്ല എടുക്കുക, ഉരുണ്ടിട്ടുള്ള വഴുതനല്ല, നീല അതാണ്. പക്ഷെ ഇതിന്റെ ടേസ്റ്റ് നമുക്ക് ഒന്ന് നോക്കുക. ഇതൊന്ന് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കട്ടെ. അപ്പൊ ഈ വഴുതനങ്ങ വാടിയിട്ടുണ്ട്. ഇനി ഇത് എല്ലാം കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ചമ്മന്തി ആക്കണത്. അപ്പൊ അത് ചൂടാറട്ടെ, അല്ലെങ്കിൽ കൈ പൊള്ളും. ചൂടാറിയിട്ട് ആക്കി കാണിക്കാം. പിന്നെ നമ്മളെ മാനിപ്പുണ്ട് കേട്ടോ ബാക്കിൽ നിൽക്കണേ. മാനിപ്പാന്റെ ഹോട്ടലിന്റെ പേരെന്താ പറയാ, ഊട്ടുപുര എന്നാണ് കേട്ടോ.
മഞ്ചേരി
മഞ്ചേരി
തുറക്കൽ ബൈപ്പാസ്.
തുറക്കൽ ബൈപ്പാസിലാണ് ഊട്ടുപുര. അവിടെ ചെന്നാ പിന്നെ ഒന്നും നോക്കാനില്ല.
ഞാൻ കയറിയുണ്ടോ? അടിപൊളി.
നിങ്ങൾ കേറിയിട്ടുണ്ട്, കേറാത്തവര് കേട്ടോ. എല്ലാ തരം ഭക്ഷണമുണ്ട്, അടിപൊളിയായിട്ട് തിന്ന് വയറ് നിറച്ച് പോരാ. എന്തൊക്കെയുണ്ട് പ്രിയേട്ട?
കാബേരി, മന്തി, ലബനാനി, സുർബിയാനി, മതി മതി.
ആ കാബീരി, മന്തി, അപ്പൊ അത് പറയാൻ കിട്ടൂല, അത്രയും ഭക്ഷണങ്ങൾ ഉണ്ട്. ഒരുവിധമൊക്കെ
ഓർഡർ ഉണ്ടല്ലേ മാനിപ്പ?
കാറ്റഗറി
കാറ്ററിംഗ് സർവീസ് ഉണ്ട്.
കാറ്ററിംഗ് സർവീസ് ഒക്കെ ഉണ്ടല്ലോ അവിടെ.
ഒരുവിധമൊക്കെ ഭക്ഷണങ്ങളൊക്കെ നമ്മൾ തിന്നിട്ടുണ്ട്. പെരുന്നാളിനൊക്കെ മനുപ്പ ഉണ്ടാക്കിയിട്ട് മനുപ്പന്റെ കൈ കൊണ്ടുള്ള ഭക്ഷണമാണ്.
ഇപ്പൊ മാനിപ്പ ഇന്ന് നേരത്തെ വന്നാണ്.
പിന്നെ സദ്യ എത്ര വിഭവങ്ങളാണ് മാനുപ്പ ഉണ്ടാവല്?
14 14.
14.
14 പായസം, എത്ര രണ്ട് തരം പായസം ഒക്കെ കൂട്ടിയിട്ടുള്ള അടിപൊളി ഭക്ഷണമാണ്. ഊട്ടുപുര എന്നാണ് പേര്.
അത് എല്ലാവർക്കും അറിയണ്ടാവും.
ആ എല്ലാവർക്കും ഒരുവിധ ആളൊക്കെ കയറണോ, ചിലപ്പോ നിച്ചല്ലാഞ്ഞിട്ടാവും.
ആ ഇനി പുറത്തുനിന്നൊക്കെ ആൾക്കാർ വരികയാണ് ചെയ്യില്ലേ?
അപ്പൊ കേറി നോക്കുക കേട്ടോ, മഞ്ചേരിയിലൊക്കെ പാസ് ചെയ്യുന്നവര് ഒന്ന് കേറി നോക്കുക ഊട്ടുപുരയില്. അപ്പൊ നമ്മള് ചമ്മന്തി റെഡിയാക്കിയാലോ?
നോക്കി കൊടുക്ക്. ഇതിങ്ങനെ ഇവിടെ കെട്ടല.
ആ അത് കെട്ടലാണ്, അത് ഇങ്ങോട്ട് വെളിച്ചം കിട്ടാഞ്ഞിട്ട് ഉരുട്ടതാ.
അത് കേട്ടോ.
എന്താണ്?
ആ അമ്മയ്ക്കൊരാഗ്രഹം ഇതില് കറിവേപ്പില വേണമെന്ന്.
കരിവേപ്പിലയും വേണം.
അപ്പൊ എന്നാ കിടക്കട്ടെ രണ്ട് കറിവേപ്പില. അപ്പൊ വീണ്ടും ഈ ചട്ടീനെ അടുപ്പത്തേക്ക് കയറ്റിയതാണ്, എന്നാലേ കറിവേപ്പില ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ കൈ കൊണ്ട് നമ്മളിങ്ങനെ ഞെരടുന്ന സമയത്ത് കറിവേപ്പില പൊടിഞ്ഞു വരില്ല.
മുളകിനെ ചുടാണ്, ചുട്ടെടുത്താലാണ് വേറെ രസം ഉണ്ടാകുക തോന്നുക.
ചുട്ടരച്ച ചമ്മന്തിയാണല്ലോ പറയുക. പണ്ടൊക്കെ ഇപ്പൊ ഈ മുളക് ചുട്ടരക്കല്ലേ അല്ലേ?
ഇതിന്റെ രസം ഉണ്ടാവില്ലല്ലേ വേറെ ഒന്നിനും.
ഉള്ളി മുളകും
മെയിൻ പണ്ടാരിന്റെ മുന്നേ നട്ടച്ച് ഉണ്ടാക്കണത് ഫുഡ് ഇന്ന്
ഇത് കണ്ടു പഠിക്കല്ലോ.
ഇങ്ങനെ
മെയിൻ പണ്ടാരിന്റെ മുന്നിന്നാണ്.
നമ്മളവിടെ ചമ്മന്തി അരക്കലുണ്ട്.
ഉണ്ടോ?
ഉണ്ട്.
നിങ്ങളെങ്ങനെ അരക്കല്?
അങ്ങനല്ലേ, ഇങ്ങനെ സാധാ നാടൻ ചമ്മന്തി
നാളികേരം കൂട്ടിയിട്ടില്ലേ?
മുളക് വറുത്തിട്ടല്ലേ?
മുളക് ചുട്ടിട്ട്
ആ പുളി പുളി കൂട്ടു.
ചോറ്റിക്ക് പുളി കൂട്ടും.
പുളിയിട്ട് കരിവേപ്പിൻ്റെ ഇല, കരിവേപ്പിൻ്റെ ഇല കൂട്ടല്ലേ?
ഞാൻ മണ്ണ കേൾക്കില്ലേ?
ആ ചമ്മന്തി രഹസ്യം പറഞ്ഞു കൊടുക്കണ്ട,
അമ്മ ചോറ് വിളമ്പിക്കോളേ.
അരക്കണ്ടല്ലേ?
ഇത് വഴുതനങ്ങയൊക്കെ അല്ലെങ്കിൽ തന്നെ വെന്തിട്ടുണ്ട്. അപ്പോൾ അത് കൈ കൊണ്ട് തന്നെ ആവും. പക്ഷെ നല്ല ചൂടുണ്ട് കേട്ടോ, വായിൽ വെള്ളം വരുന്നുണ്ട് മുളകിൻ്റെ മണം വന്നിട്ട്. കുറച്ച് നേരം പിടിക്കും കേട്ടോ. എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കയ്യിലാക്കി ഉടച്ചെടുക്കണം. നോക്കിയേ നമ്മളെ സംബന്ധി. ഇത് കുറച്ച് കളറില്ലാന്നുള്ളൂ. കളറില്ലാത്ത എന്താ വെച്ചാൽ നമ്മളെ കറുത്ത വഴുതനങ്ങ അല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. നല്ല മണമുണ്ട്. ആണല്ലേ?
എന്റെ ചെറിയ എന്താ പറഞ്ഞത്?
മണമുണ്ട് തോന്നണില്ലേ? ഉണ്ട്. ആണോ? അവിടെ ഇരിക്കട്ടെ കേട്ടോ.
അത് മതി.
മറി നമ്മളെ ചോറുണ്ട സമയമൊന്നും ആയിട്ടില്ല, പക്ഷേ എന്നാലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ഇപ്പൊ കറുത്ത വേദനം കാണല്ലേ?
കത്രിക്കായ
കത്തിരിക്കായ
കത്രിക്ക
കത്രിക്ക
എന്താണ്? രണ്ടു പേരുണ്ടോ കത്രിക്ക എന്ന് പറയാ?
കത്രിക്കായ.
ഇതാണ് കേട്ടോ നമ്മളെ ചമ്മന്തി.
ഞാനിങ്ങോട്ട് വരാനായി.
തണുപ്പ് തിന്നൂല.
നല്ല രസമുണ്ട്. ഞാൻ സ്വയം തിന്നാലും സ്വയം പുകഴ്ത്തി പറയല്ല കേട്ടോ. വഴുതനങ്ങ ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ടാവും അല്ലേ? വെന്താല് ഒരുവിധ ആൾക്കാർക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല. വെന്തിട്ട് ഇങ്ങനെ അളിഞ്ഞ് നിൽക്കണ കാണുമ്പോൾ നമുക്കൊരു ഇഷ്ടമുണ്ടാവില്ല, അറപ്പാവും. പക്ഷെ ഇങ്ങനെ സമ്മന്തി ആക്കിയിട്ടൊന്ന് കൂട്ടി നോക്കിട്ടോ, ഇഷ്ടപ്പെടും. മറ്റേ വഴുതനങ്ങ എടുക്കാൻ നോക്കുക. എന്നിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് എണ്ണയിലും അല്ലെങ്കിൽ ചുട്ടിട്ടോ മുളക് ചുട്ടിട്ട് ആക്കുക. എന്നാൽ വേറെ രസമാണ് നാടൻ. എന്നിട്ട് ഇങ്ങനെ ചമ്മന്തി അരച്ചിട്ട് ചോറ് ഒന്ന് ഉണ്ടാക്കി. ഞാൻ തിന്നാകുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, അടിപൊളിയാണ്. അപ്പൊ ഇന്നത്തെ നമ്മളെ വിശേഷം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും ബൈ.